കൊച്ചിക്കാരുണ്ട് നമ്മുടെ വിനീത് ഏട്ടൻ ഡയറക്ടർ ഓൾബ്രൈറ്റ് ആക്ടർ എ ജെ പി ഉണ്ട് അപ്പൊ ഞങ്ങളുടെ ഒരു ചെറിയൊരു ഷൂട്ട് ജംഗി സുന്ദരി അപ്പൊ അതിന്റെ ചെറിയ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാരും കൂടി ഇവിടെ വന്നേക്കണേ പാലുവേലി അപ്പൊ ആ ഇത് എ ജെ പോത്തിന്റെ പരിപാടി തുടങ്ങാൻ പോവാണ് അതെ ബെല്ലാരി അതെല്ലാരിടത്ത് അപ്പൊ കലിപ്പ് തീർന്നില്ലട എന്നാണ് പുള്ളി പറഞ്ഞത് നമ്മള് അപ്പൊ കണ്ണിന് കാഴ്ച പേര പുതിയ വിശേഷങ്ങൾ പറ പുതിയ വിശേഷങ്ങൾ നമ്മുടെ ജംഗിൾ സുന്ദരി ഉടൻ തന്നെ ചാനലിൽ മാംസ്റ്റിക് മീഡിയ വഴി റിലീസ് ചെയ്യും ഒരുപാട് പ്രൊമോഷനൊക്കെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അത്യാവശ്യം മീറ്റ് ഒക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട് നല്ല വർക്ക് ആയിരിക്കും എന്റെ ഷോർട്ട് ഫിലിമിന്റെ സീൻസ് ഇവിടെ തന്നെ ഷൂട്ട് ചെയ്യും ഇപ്പൊ ഗൾഫിൽ പ്രോഗ്രാംസ് ചിലപ്പോൾ അണക്കും ഉള്ളത് എന്താ ടെക്നിക്കൽ പ്രോബ്ലംസ് ഉണ്ട് ഡയറക്ടർ പറയും അതെ അപ്പൊ ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള സംഭവം ടൈറ്റിൽസ് പിന്നെ ഉടൻ തന്നെ വരും എന്തായാലും നമ്മുടെ മീനൂസ് കിച്ചണും ഉടൻ തന്നെ സീരിയല് റിലീസ് ചെയ്യും കാരണം നമ്മൾ ഇനി കുറച്ചുകൂടി എന്താ പറയാ ആയിട്ടും പ്രൊഫഷണൽ ആയിട്ടൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത് അല്ലാണ്ട് ഈ സിനിമയുടെ റിവ്യൂ പറഞ്ഞ് ആറട്ടെണ്ണ പോലെ നടന്ന് ഇപ്പൊ ജയിലിൽ പോകേണ്ട പേര് പറഞ്ഞ ഒരാള് പോയി നമ്മുടെ കൂട്ടുകാരൻ വിഷമമുണ്ട് അല്ലെ അതായത് പറഞ്ഞ വിഷമമുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെറുതെ വെറുതെ റിവ്യൂ പറഞ്ഞിട്ട് കാര്യമില്ല കാര്യമില്ല എപ്പോഴും പറഞ്ഞിട്ട് കാരണം സിനിമ ആ വേൾഡിലേക്ക് ആഗ്രഹിക്കുന്നവര് ഈ കൂട്ടുകാരൻ ഒന്നും ഇല്ലായ്മ മലയാളത്തിലേക്ക് എന്റെ കൂടെ വന്നിട്ട് മറ്റേ ആൾക്കാർ തിരിച്ചറിഞ്ഞില്ല എന്നാണ് പറയുന്നത് എന്തായിരിക്കും ബ്രൈറ്റ് ഒരുപാട് വിഷയങ്ങള് വീഡിയോയിലൊക്കെ എന്നിട്ടും നീ അത് നിന്നെ ആൾക്കാര് സെൽഫി എടുക്കുന്നില്ല അത് ഞാൻ നിന്നെ പോലെ ഞാൻ സി ഐ ഗബ്രിയലിന് ശേഷം ഇവൻ അത്യാവശ്യം ആൾക്കാർ ഫോട്ടോ എടുക്കുന്ന ലെവലിൽ ബ്രൈറ്റും വളരും ഒന്ന് പറയുന്നു ബ്രൈറ്റ് ഒരു ദിവസം രാത്രി വിനീത് കരഞ്ഞു പറഞ്ഞത് ഈ വിഷ്ണു കൊച്ചിക്കാരൻ കൊച്ചപ്പോ സഹിക്കുന്നില്ലെന്ന് പറഞ്ഞു പിന്നെ ഇവനെനിക്ക് രണ്ടര വർഷമായിട്ട് അറിയാം ആർ ആട്ടിനെ എനിക്ക് അത്യാവശ്യം അറിയാം ഇവൻ വൈറൽ ആവുന്നതിന് മുന്നേ ആർ ഡി എക്സി ലൊക്കേഷൻ അന്ന് ക്രിസ്റ്റഫറി മാത്രമേ വൈറലായിട്ടുള്ളു മറ്റേ ഇന്റർവ്യൂസും കാര്യം വന്നിട്ടില്ല അങ്ങനെ ഞങ്ങള് കമ്പനി ആയതാ പിന്നെ വഞ്ഞമല ബോയ്സ് ഓഫ് കൊത്ത പിന്നെ വൺസ് അപ്പോൺ ടൈം കൊച്ചി ഏതായിരുന്നോ അപ്പൊ അന്ന് തൊട്ട ഇവന്റെ കൂടെ ഉണ്ട് ഞാൻ നല്ല കമ്പനിയാണ് എന്നിട്ട് എന്താ എനിക്ക് ഇവന്റെ കൂടെ എന്ന് നടക്കുന്നുണ്ട് ഞാൻ അധികം വൈറലായിട്ട് നിന്നിട്ടില്ല ഏതാ ശരിയല്ലേ വിഷ്ണു നമ്മളധികം വീഡിയോ ഇപ്പൊ നമ്മൾ പറഞ്ഞു അങ്ങനെ വൈറൽ ആവാനായിട്ട് പക്ഷേ നിങ്ങൾ ചെയ്യുന്ന പക്ഷെ ണെങ്കിലും നീ ഉണ്ടല്ലോ എന്നിട്ട് തിരിച്ചറിഞ്ഞില്ലല്ലോ അതെ സമയം ആവുമ്പോഴത്തേ ഞാൻ വൈറലായിരുന്നു അതറിഞ്ഞില്ലായിരുന്നു അല്ല ഫോട്ടോയെ ഫോട്ടോ ഫോട്ടോ എടുക്കും ഒരു ദിവസം ഇപ്പം തൻ്റെ കൂടെ നടക്കുന്ന നാട്ടായും വൈറലാണല്ലോ പക്ഷെ ആൾക്കാരും അധികം ഫോട്ടോ എടുക്കുന്നില്ല അത് ആൾക്കാരുടെ ഓരോ ഇതുപോലെ ഇരിക്കും അപ്പൊ അത് ചിലപ്പോ നാളെ വിഷ്ണുണ്ട് എല്ലാവരും അറിയാം എന്നോട് പറയാം നാട്ടിലോട്ട് വരുമ്പോൾ പൈനാപ്പിൾ ചേട്ടനെ കൊണ്ടുവരണം എന്നാ പിള്ളേരും അവർ എല്ലാവർക്കും ഇഷ്ടം ഒരുപാട് സിനിമയുടെ

എന്തായാലും നമ്മളെ വർക്ക് ഇവിടെ ഇറങ്ങും സുന്ദരി സുന്ദരി ഡയറക്ടർക്ക് എന്താ അതൊരു എന്താ ഫാന്റസി ഫാൻകായിട്ട് നായികയായിട്ട് കണ്ടുപേരുണ്ട് ഇതില് ഒരാൾ റിയ ഉണ്ട് നമ്മുടെ ക്യാരക്ടർ ക്യാരക്ടർ അല്ലേ ഉണ്ട് പിന്നെ റൊമാൻറ്റിക് അറിയാൻ ഡിസ്ന ഡിസ്ന ഉണ്ട് പിന്നെ

പിന്നെ നമ്മുടെ ബ്രൈറ്റ് ബ്രൈറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ ഡയറക്ടർ ക്യാമറ ഡയറക്ഷനും ക്യാമറ എല്ലാം കൂടി ഒരു സന്തോഷം ലെവലാണ് ഷൂട്ടിങ് റീൽസ് ഒക്കെ വന്നപ്പോ ഡയറക്ടറുടെ റീല് പുറത്തു വന്നു ഒരുപാട് എന്നെ കാണിച്ചത് ഞാൻ കാണിച്ചു ആ നായിക ചോദിച്ച ഒറ്റ പറയുള്ളു ചെലപ്പോ ആ നായിക വെച്ചിട്ട് ഞാൻ ചിലപ്പോ ഞാൻ നായകനായിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്യും സത്യം പറഞ്ഞ ഞങ്ങൾക്ക് ആ ശരി ജംഗിൾ സുന്ദരിയിൽ ഞാൻ ഒരു കാര്യം പറയാം നിക്ക് ഈ ജംഗിൾ സുന്ദരിയിൽ ആ പൊക്കോളെ പെങ്കൊച്ചിന്റെ ശരിക്കും നായകനായോണ്ട് വിനീതേറ്റനാണെന്ന് എനിക്ക് തോന്നി കാര്യം ആ ഡാൻസ് സീൻസ് കണ്ടപ്പോ നിങ്ങള് കറക്റ്റ് ഒരേ പൊക്കോല ബ്രൈറ്റ് പിന്നെ പുള്ളി ഇങ്ങനെ കയ്യൊക്കെ പിടിച്ച് കറക്കിയപ്പോൾ അത് ചെയ്തിരുന്നെങ്കിൽ എന്റെ കാശുണ്ടായിരുന്നു ഞാൻ ചെയ്താണ് ഇപ്പൊ ഇവന്റേലുണ്ടോ ഇവൻ ചെയ്യുന്നത് അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ള പ്രൊഡ്യൂസർ അല്ല അല്ല താങ്കൾ ഈ പ്രൊഡ്യൂസർ ആയതുകൊണ്ടാണോ ഒരു കാര്യം ചോദിക്കട്ടെ താങ്കൾ ഈ പ്രൊഡ്യൂസർ ആയത് ഇത്രയും നല്ല റോള് താങ്കൾ എടുക്കുന്നത് ബാക്കി എല്ലാവർക്കും ചെറിയ റോള് കൊടുക്കുന്നത് ചെറിയ ഉള്ളതല്ലോ അത് നമ്മളിപ്പം നിറഞ്ഞ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചത് കൊണ്ടോ അതല്ലേ പ്രൊഡ്യൂസർ എന്റെ വർക്കുകൾ ഡീസിൻ്റെ ആയിരിക്കും അത് നായികന്മാര് കമ്മറ്റി വിഷയങ്ങളൊന്നും ഉണ്ടാവൂല വിവാദങ്ങൾ കാരണം ഇനി പെരേര പെൺ ഉണ്ടാവൂലോസ് എനിക്ക് ഒരുപാട് ലവോസുണ്ട് പറഞ്ഞു നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സൗഹൃദം അല്ലേ മനസ്സിലായി അതോ നമ്മള് രീതിയിലുള്ള റിലേഷൻഷിപ്പ് താങ്കൾ പണ്ട് ഒരുപാട് താങ്കളെ കണ്ടെങ്കിൽ പ്രായം കൂടി ആൾക്കാരായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലെ എന്താ മോനെ കേട്ടില്ല ഇയാള് പണ്ട് കുറെ പണ്ടെന്ന് വെച്ചിടക്ക് അവര് ഈ പ്രായം കൂടി ആൾക്കാരുടെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കൊണ്ടുവന്നിട്ട് കാശ് മേടിക്കുന്ന പുള്ളിയനെ പറയുന്നുണ്ട് അതിനെ കുറിച്ച് എന്താ പറയുക അമ്മയുടെ പ്രായമുള്ളവരുടെ ഒക്കെ വീഡിയോ ചെയ്യുന്ന താങ്കൾ സ്റ്റാൻഡേർഡ് ഉള്ള വീഡിയോ ആണ് ചെയ്യുന്നത് പക്ഷെ കൊഴപ്പില്ല പക്ഷെ കാശ് മേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഒരുപാട് കാശ് നല്ല നല്ല റീൽസ് ഈ അഭിലാഷ് ഈ പ്രായമുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നു പക്ഷേ പക്ഷെ എന്തായാലും നല്ല അപ്പൊ ഏതായാലും ഓക്കെ ഞങ്ങളിപ്പ ഇവിടുന്ന് വിടവറുകയാണ് എന്തായാലും നല്ല നല്ല റീൽസ് ആയിട്ട് വരും കാരണം കല്യാണ വേദികളിലൊക്കെ ഒരുപാട് സുന്ദരിമാര് മണ്ണാട്ടിമാര് ഡാൻസ് ചെയ്യുന്നുണ്ട്